Hi dears, welcome back to our channel AnusSimplyBeauty. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളും ഫേസൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് Cleanup ചെയ്ത് വരുന്ന ആളുകളായിരിക്കും അല്ലേ? അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് മാസത്തിൽ ഒരിക്കൽ ഫേസ് Cleanup ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു പൈസ പോലും നമ്മൾ ചിലവഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബ്യൂട്ടി പാർലറിലൊന്നും പോവാതെ ഫേസ് എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് Cleanup ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് നമ്മൾ ഫേസ് Cleanup ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 600 രൂപ 800 രൂപയുടെ അടുത്തൊക്കെ ആവും അല്ലേ? അപ്പോൾ അത് വേണ്ട, ഇനി നമുക്ക് അത്രയും പൈസയൊന്നും ചിലവാക്കണ്ട, വീട്ടിൽ തന്നെ നമുക്ക് ഫേസ് Cleanup ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു Cleanup എന്ന് പറയുന്നത് നിങ്ങൾ മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി. ആഴ്ചയിൽ 2 തവണയായിട്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പലർക്കും അറിയില്ല ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന്. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് എപ്പോഴും യങ് ആയിട്ടിരിക്കാനായിട്ടും അതുപോലെ ഫേസിലുള്ള ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്ത് കിട്ടാനായിട്ടും അതുപോലെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവാനും ഗ്ലോ ആയിട്ടിരിക്കാനും മൊത്തത്തിൽ നമ്മുടെ ഫേസ് Cleanup ആയിട്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ മാസത്തിൽ ഒരു തവണ ഫേസ് Cleanup ചെയ്തിരിക്കണം. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വർത്താനൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പൊട്ട അവിടെ മാറ്റി വെക്കുന്നുണ്ടേ. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു ഹെയർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എങ്ങനെയാകുമ്പോൾ മുടിയൊന്നും അങ്ങനെ മുന്നോട്ട് വരത്തില്ല, അതിനുവേണ്ടി ഞാനിതിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ ഒരു ഫേസ് വാഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഹിമാലയയുടെ അലോവേര ഫേസ് വാഷാണ്. നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. ഓക്കെ, ഇത് ഞാൻ വാങ്ങിച്ചത് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. ഓക്കെ, വലിയ റേറ്റ് ഒന്നുമില്ല, 100 രൂപ താഴെയുള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഫേസ് ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. അതെപ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. രാവിലെ എണീറ്റ് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നതിന് മുന്നേ ഫേസ് ഒന്ന് നനച്ചു കൊടുക്കുക, എന്നിട്ട് വേണം ഈ ഒരു ഫേസ് വാഷ് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഫേസ് ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫേസ് വാഷ് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതേ ഫേസ് ഞാൻ വാഷ് ചെയ്ത് വന്നു. ഫേസ് നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഫേസ് വാഷ് ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് വരാം. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്റ്റീമിംഗ് ആണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ആവി പിടിക്കുന്ന ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ആവി പിടിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പാത്രത്തിൽ വെച്ചിട്ട് പുട്ടുകുടമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ട് ആവി പിടിക്കാം കേട്ടോ. എങ്ങനെയായാലും ആവി പിടിച്ചാൽ മതി. ഓക്കെ, പിന്നെ ഇത് നമ്മൾ ആവി പിടിക്കുന്ന സമയത്ത് ഒരു 15 മിനിറ്റൊക്കെ ആവി പിടിക്കാവൂ ഫേസിൽ. അതായത് 10 മിനിറ്റ് 15 മിനിറ്റ്, അത് കൂടുതൽ ആവി പിടിക്കരുത്, നമ്മുടെ ഫേസ് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം ആവി പിടിക്കാം. പിന്നെ ഞാനിപ്പം ഇങ്ങനെയാണ് ആവി പിടിക്കുന്നത്, ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ആവി പിടിക്കുമ്പം പുതപ്പ് കൊണ്ട് മൂടിയിട്ട് വേണം ആവി പിടിക്കാനായിട്ട്. മറക്കരുത്, 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ, അത് കൂടുതൽ ആവി പിടിക്കാൻ പാടില്ല കേട്ടോ. അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് ആവി പിടിച്ച പാട് നമ്മൾ ഇതേപോലൊരു പിന്നെടുക്കുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആവി പിടിച്ച പാട് നമ്മൾ ഈ രണ്ട് മൂക്കിൻ്റെ സൈഡിലായിട്ട് ഉള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നമ്മൾ ഈ ഒരു പിന്നിൻ്റെ ഈ ഒരു സൈഡ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. കണ്ടില്ലേ? ഓവറായിട്ട് അമർത്തി ചെയ്യണ്ട കേട്ടോ, മെല്ലെ ചെയ്താൽ മതി, പതുക്കെ ചെയ്താൽ മതി. ഓക്കെ, അപ്പം തന്നെ നമുക്ക് നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് കിട്ടും. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം എനിക്ക് എൻ്റെ മൂക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് വൈറ്റ് ഹെഡ്സ് ഇല്ല. എനിക്ക് വൈറ്റ് ഹെഡ്സ് ആണുള്ളത്, ബ്ലാക്ക് ഹെഡ്സ് അല്ല. പിന്നെ താടിയുടെ ഈ ഭാഗത്ത് ഉണ്ടാവാറുണ്ട് വൈറ്റ് ഹെഡ്സ്, അതും എനിക്ക് റിമൂവ് ആയിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എനിക്ക് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്തിട്ട് കിട്ടാനായിട്ട് ഫാൻസി സ്റ്റോറിലൊക്കെ പ്ലക്കർ കിട്ടും, അങ്ങനെ ഒരെണ്ണം മേടിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, എൻ്റെ അടുത്ത് അതില്ല, അതിന് പകരം ഞാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു മാത്രം. ഓക്കെ, ആവി പിടിച്ച പാട് പോഴ്സ് ഒക്കെ ഓപ്പൺ ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്തിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഓവറായിട്ട് ഫോഴ്സ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഫസ്റ്റ് വന്നിട്ട് അരിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്.
ഞാനിവിടെ
ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഓക്കെ, വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞപ്പൊടിയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞപ്പൊടി എടുക്കാണ്ടിരിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ആയുർവേദ ഷോപ്പിലൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന മഞ്ഞപ്പൊടി വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ പൊടിച്ച, വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഇച്ചിരി നമ്മൾ മഞ്ഞപ്പൊടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. ഇത് മിക്സ് ചെയ്യാനായിട്ട് പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ പാലാണ് ഇവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ പച്ചവെള്ളത്തിലോ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്യാം. ഞാനിവിടെ കുറച്ച് പാലാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ തരിയുള്ള പൊടി എടുക്കാം കേട്ടോ. തരിയുള്ള അരിപ്പൊടി എടുക്കാം. സ്ക്രബിങ്ങിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല തരിയുള്ള പൊടി എടുക്കുന്നതുകൊണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ മസാജ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മളൊന്ന് അപ്ലൈ ചെയ്തിട്ടാൽ മതി. എന്നിട്ടൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ സ്ക്രബ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു മസാജ്, നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. ഒരു 2-3 സെക്കൻഡ്സ് ഒന്ന് മസാജ് കൊടുക്കുക. അതായത് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഓക്കെ, അപ്പോൾ ദേ ഫേസ് ഞാൻ വാഷ് ചെയ്തു കേട്ടോ. ഫേസിന് നല്ലൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. പിന്നെ നമ്മൾ സ്ക്രബിങ് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫേസിലുള്ള ഡെഡ് സ്കിൻ ഒക്കെ റിമൂവ് ചെയ്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാന്നാണ്. ഓക്കെ, അപ്പം ഞാൻ അതിന് ഇവിടെ എടുത്തിട്ടുണ്ട് അരിപ്പൊടിയും അതുപോലെ തന്നെ മിൽക്കുമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. വേറെ ഒന്നും ചേർത്തിട്ടില്ല, അരിപ്പൊടിയും മിൽക്കുമാണ്. അപ്പോൾ അരിപ്പൊടി നിങ്ങൾ എടുക്കുമ്പം ശ്രദ്ധിക്കുക, പത്തിരിക്കൊക്കെ പൊടിച്ച കൂട്ട് വളരെ നൈസായിട്ടുള്ള പൊടി വേണം നമ്മൾ പാക്കായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി ഇതാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് നെക്കിലേക്ക് അപ്ലൈ ചെയ്യേണ്ടവർക്ക് നെക്കിലൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നെക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഓക്കെ, ഈ ഒരു പാക്ക് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, ഇത് നമുക്കൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് വാഷ് ഔട്ട് ചെയ്ത് വന്നിട്ട് നമ്മുടെ ഫേസ് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഈ ഒരു പാക്ക് അത്യാവശ്യം ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വാഷ് ഔട്ട് ചെയ്ത് വന്നിട്ട് ഫേസ് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ്, ലാസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഐസിങ് ആണ് കേട്ടോ. ഐസിങ് ഞാൻ ഇങ്ങനെ ഐസ് ക്യൂബ് ആയിട്ടാണ് എടുത്തേക്കുന്നത്. ഈ ഐസിങ് നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ ഫസ്റ്റ് പറഞ്ഞു ആവി പിടിക്കുമ്പോൾ നമ്മുടെ പോഴ്സ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും എന്നുള്ളത്. അങ്ങനെ ഓപ്പൺ ആയി കിടന്നാൽ നമ്മുടെ ഫേസിൽ പിന്നെയും പൊടികളൊക്കെ ഡേർട്സ് ഒക്കെ വന്ന് അടിഞ്ഞുകൂടും. എന്നിട്ട് പിമ്പിൾസും മറ്റു കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഐസിങ് ചെയ്യുമ്പോൾ നമ്മുടെ പോഴ്സ് ഒക്കെ ഒന്ന് ക്ലോസ് ആവും. അങ്ങനെ പിമ്പിൾസും കാര്യങ്ങളൊന്നും വരത്തില്ല. ഓക്കെ, അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പും കഴിഞ്ഞു. ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ആയിട്ടും ഗ്ലോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ലൈവ് റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് ഫേസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മാസത്തിൽ ഒരു തവണയെങ്കിലും ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അതിന് ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ ഫേസും ഇപ്പോഴത്തെ എൻ്റെ ഫേസും കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ ഒരു ചേഞ്ച് മനസ്സിലാവുന്നതാണ്.
ഓക്കെ.
എല്ലാവരും നിർബന്ധമായിട്ടും മാസത്തിൽ ഒരു തവണ ഫേസ് ക്ലീൻ ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.